ഒരു നല്ലൊരു ശതമാനം ആളുകൾ ഇപ്പോഴും ചിട്ടിയെ ആശ്രയിക്കുന്നുണ്ടെന്നുള്ളതൊരു സത്യമാണ്.
അതെ.
അത് ഈ ഇപ്പൊ പറഞ്ഞ S I P, mutual fund, share അത്തരം നിക്ഷേപങ്ങളെ സംബന്ധിച്ചുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് മാർക്കറ്റ് ലിങ്ക്ഡ് ആണല്ലോ. ഷെയർ മാർക്കറ്റ്, സെക്യൂരിറ്റി മാർക്കറ്റിന്റെ ഒരു കയറ്റിറക്കങ്ങൾ, റിസ്ക്, അത്തരം കാര്യങ്ങൾ അതിൻ്റെ അകത്ത് കൂടുതലാണ്. ഒരു പക്ഷേ
ഡിസ്ക്ലൈമർ ഡിസ്ക്ലൈമർ തന്നെ ഉണ്ട്, ലാഭനഷ്ട സാധ്യതകളുണ്ട് എന്നുള്ളത്.
അതെ അതെ അപ്പൊ ആ ഒരു സാധ്യതയെ കണക്കിലെടുക്കുമ്പോഴത്തേക്കും ചിട്ടിയിൽ അതുപോലെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു ലോസ്, തീരെ പ്രതീക്ഷിക്കാത്ത ഒരു അൺഫോർസീൻ ലോസിനുള്ള സാധ്യതയില്ലെന്നുള്ളതാണ് ചിട്ടിയെ അത് വെച്ച് നോക്കുമ്പോൾ ആകർഷകമാക്കുന്നത്. ഇത് രണ്ടിൻ്റെയും ടാർഗറ്റ് ഗ്രൂപ്പ് രണ്ടാണ്. അതായത് ചിട്ടി ആശ്രയിക്കുന്ന ആളുകൾ ഒരു ഒരു കാരണവശാലും അല്ലെങ്കിൽ വളരെ ചിട്ടി ആശ്രയിക്കുന്ന കുറച്ച് ആളുകളെ, ചിട്ടിയെ മുഖ്യമായിട്ട് ആശ്രയിക്കുന്ന വളരെ കുറച്ച് ആളുകളെ ഈ പറഞ്ഞ മേഖലയിലേക്ക് നിക്ഷേപം ശ്രദ്ധിക്കാൻ സാധ്യതയുള്ളൂ. ഈ ചിട്ടിയുടെ അകത്ത് മാക്സിമം റിസ്ക് എന്ന് പറയുന്നത് എന്താണ്? ഈ വിളിക്കുറവ് എന്ന് പറയുന്ന ഓപ്ഷൻ ഡിവിഡൻഡ് എന്നൊക്കെ പറയുന്ന ആ ഒരു വീത പലിശയുടെ ആ ഒരു വ്യത്യാസമാണല്ലോ ഉള്ളൂ. അതേസമയം മാർക്കറ്റ് നമ്മൾ ഇന്ന് മാർക്കറ്റ് വലിയ ഭൂമിയിൽ നിൽക്കുന്ന ഒരു സമയത്ത് കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്തു, നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു വാർത്തയുടെ പുറത്ത് മാർക്കറ്റ് ഇടിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റ് അതുപോലെ ഡിപ്ലീറ്റ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അൺസർട്ടനിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് ചിട്ടി കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ് എന്ന് പറയുന്നത്.